നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ഓസ്ട്രേലിയൻ ഫെഡറൽ രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിത നീക്കങ്ങൾ. പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ നാഷണൽസ് പാർട്ടിയുടെ എല്ലാ ഷാഡോ മന്ത്രിമാരും കൂട്ടത്തോടെ രാജിവെച്ചു. സർക്കാരിന്റെ പുതിയ വിദ്വേഷ വിരുദ്ധ നിയമത്തെ ചൊല്ലി സഖ്യകക്ഷിയായ ലിബറൽ പാർട്ടിയുമായി ഉണ്ടായ കടുത്ത ഭിന്നതയാണ് ചരിത്രപരമായി പിളർപ്പിലേക്ക് നയിച്ചിരിക്കുന്നത്. നിയമത്തെ അനുകൂലിക്കുവാനുള്ള പാർട്ടി തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷത്തെ മൂന്ന് പ്രമുഖ നേതാക്കൾ ആദ്യം രാജി സമർപ്പിക്കുകയായിരുന്നു. നാഷണൽ പാർട്ടി അംഗങ്ങളായ Brett McKenzie, Ross Gardell, Susan McDonald എന്നിവരാണ് ഷാഡോ ക്യാബിനറ്റിൽ നിന്നും ആദ്യം രാജിവെച്ചത്. തുടർന്ന് ഷാഡോ മിനിസ്ട്രിയിലുണ്ടായിരുന്ന ബാക്കി എട്ട് നാഷണൽ അംഗങ്ങളും വൈകുന്നേരത്തോടെ തങ്ങളുടെ സ്ഥാനങ്ങൾ ഒഴിയുകയായിരുന്നു. വിദേശ വിരുദ്ധ നിയമത്തെ എതിർത്തതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട മൂന്ന് മുതിർന്ന അംഗങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഈ നടപടിയെന്ന് നേതാക്കൾ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് സൂസൻ ലേ ഇവരുടെ രാജി സ്വീകരിച്ചു. വരും ദിവസങ്ങളിൽ പുതിയ അംഗങ്ങളെ ഷാഡോ ക്യാബിനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യും. രാജ്യത്ത് വീട് നിർമ്മാണ മേഖലയിൽ പ്രതിസന്ധി കടുക്കുന്നു. രാജ്യത്തെ നിർമ്മാണ ചെലവിലുണ്ടായ വൻ വർധനവ് നിലവിലെ പാർപ്പിടക്ഷാമം കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുൻ മാസങ്ങളിലെ കണക്കുകൾ പ്രകാരം നിർമ്മാണ ചെലവിൽ ഒരു ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം പുതിയ വീടുകൾ നിർമ്മിക്കുമെന്ന ഓസ്ട്രേലിയൻ സർക്കാരിന്റെ പ്രഖ്യാപനം നിലവിലെ സാഹചര്യത്തിൽ അപ്രാപ്യമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. തൊഴിലാളികളുടെ ക്ഷാമം, നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം, കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ലഭിക്കുന്നതിലെ കാലതാമസം എന്നിവയാണ് പ്രധാന വെല്ലുവിളികൾ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉഷ്ണതരംഗം വീണ്ടും ശക്തമാകുന്നു. New South Wales, South Australia, Victoria, Queensland, Northern Territory എന്നിവിടങ്ങളിലെ ഉൾപ്രദേശങ്ങളിൽ ചൂട് അതിശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വരും ദിവസങ്ങളിൽ പലയിടങ്ങളിലും താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ രേഖപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. ചില ഉൾനാടൻ പ്രദേശങ്ങളിൽ ഇത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി വരെ ഉയർന്നേക്കാം. ന്യൂ സൗത്ത് വെയിൽസിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, നോർത്തേൺ വിക്ടോറിയ, സൗത്ത് ഓസ്ട്രേലിയയുടെ ഉൾപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് ഉഷ്ണതരംഗം കൂടുതൽ കടുക്കുന്നത്. സിഡ്നി ഉൾപ്പെടെയുള്ള എല്ലാ നഗരങ്ങളിലും ചൂട് വർദ്ധിക്കും. കഠിനമായ ചൂട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്നതിനാൽ പ്രായമായവർ, കുട്ടികൾ, രോഗികൾ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മെൽബൺ വിമാനത്താവളത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്തു. വിമാനത്താവളത്തിന്റെ അതീവ സുരക്ഷാ മേഖലയായ റൺവേയിലേക്ക് അതിക്രമിച്ചു കയറിയ യുവാവിനെ ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ പുലർച്ചെയാണ് മെൽബൺ എയർപോർട്ടിലെ സുരക്ഷാ വേലികൾ മറികടന്ന ഇരുപതുകാരനായ യുവാവ് റൺവേയിലേക്ക് ഓടിക്കയറിയത്. വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതിനും ടേക്ക് ഓഫ് ചെയ്യുന്നതിനും തൊട്ടടുത്തായി ഇയാൾ എത്തിയത് പരിഭ്രാന്തി പരത്തി. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ ഇയാളെ കണ്ടെത്തിയ ഉടൻ തന്നെ വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കീഴടക്കുകയായിരുന്നു. സൂര്യനിലുണ്ടായ അതിശക്തമായ സൗരക്കാറ്റിനെ തുടർന്ന് ഓസ്ട്രേലിയയുടെ തെക്കൻ ഭാഗങ്ങളിൽ ആകാശത്ത് മനോഹരമായ പ്രകാശ വിസ്മയം ദൃശ്യമായി. സതേൺ ലൈറ്റ്സ് എന്നറിയപ്പെടുന്ന അറോറ ഓസ്ട്രേലിയസ് സാധാരണയായി കാണാറുള്ളതിനേക്കാൾ കൂടുതൽ വടക്കൻ പ്രദേശങ്ങളിലേക്ക് ഇത്തവണ വ്യാപിച്ചു. സൂര്യനിലുണ്ടായ കൊറോണൽ മാസ് ഇജക്ഷൻ മൂലമുണ്ടായ ഭൗമകാന്തിക കൊടുങ്കാറ്റാണ് ഇതിന് കാരണമായത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഏറ്റവും ശക്തമായ സൗരക്കാറ്റുകളിൽ ഒന്നാണിതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ടാസ്മേനിയയ്ക്ക് പുറമെ Victoria, South Australia, New South Wales, Western ഓസ്ട്രേലിയയുടെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഈ പ്രതിഭാസം വ്യക്തമായി കാണാമായിരുന്നു. സിഡ്നി, പെർത്ത് തുടങ്ങിയ നഗരങ്ങളുടെ പരിസരങ്ങളിലും ഇത് ദൃശ്യമായി. ഓസ്ട്രേലിയൻ ഓപ്പൺ സെൻട്രൽ കോർട്ടിനെ ഫാഷൻ റാമ്പാക്കി മാറ്റി മുൻ ലോക ഒന്നാം നമ്പർ താരം നവോമി ഒസാക്ക. വെളുത്ത കുടയും തൊപ്പിയും തിരമാലകൾ പോലെ തോന്നിക്കുന്ന വസ്ത്രവും അണിഞ്ഞാണ് നവോമി ഒസാക്കയുടെ വരവ്. ജെല്ലി ഫിഷിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സ്വന്തമായി ഡിസൈൻ ചെയ്ത വസ്ത്രമണിഞ്ഞെത്തിയ താരം കാണികളുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതേസമയം ക്രൊയേഷ്യൻ താരത്തെ മൂന്ന് സെറ്റ് പോരാട്ടത്തിൽ തോൽപ്പിച്ച് ഒസാക്ക രണ്ടാം റൗണ്ടിലേക്കും മുന്നേറി. സ്പെയിനിന്റെ കാർലോസ് അൽകാരസ് രണ്ടാം റൗണ്ട് മത്സരത്തിന് ഇറങ്ങും. ക്രൊയേഷ്യൻ താരം അന്റോണിയ റൂസിച്ചിനെ ആറ് മൂന്ന്, മൂന്ന് ആറ്, ആറ് നാല് എന്ന സ്കോറിന് പരാജയപ്പെടുത്തി മെൽബൺ പാർക്കിൽ രണ്ടാം റൗണ്ടിൽ പ്രവേശിച്ചു. ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ ഹാട്രിക് കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ നിലവിലെ ചാമ്പ്യൻ യാനിക് സിന്നറിന് പുരുഷ സിംഗിൾസിൽ വിജയത്തുടക്കം. മത്സരത്തിനിടെ പരിക്കേറ്റ എതിരാളിയായ ഫ്രഞ്ച് താരം ഹ്യൂഗോ കാസ്റ്റൻ പിന്മാറിയതോടെ ആറ് രണ്ട്, ആറ് ഒന്നിന് മുന്നിലായിരുന്ന ഇറ്റാലിയൻ താരം സിന്നർ രണ്ടാം റൗണ്ടിൽ കടന്നു. അറുപത്തെട്ട് മിനിറ്റിനുള്ളിലായിരുന്നു രണ്ടാം സീഡ് സിന്നറിന്റെ വിജയം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Deepak ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ ഷിംജിത മുസ്തഫയെ റിമാൻഡ് ചെയ്തു. കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഷിംജിതയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രധാന പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇ ഡി. ഒന്നേ പോയിന്റ് മൂന്ന് കോടി വില വരുന്ന സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ശബരിമലയിൽ നടന്നത് വ്യാപക ക്രമക്കേടെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എട്ടോളം സ്വത്തുവകകൾ കണ്ടുകെട്ടി. ശബരിമലയിലെ സ്പോൺസർഷിപ്പ് ഇടപാടുകളിൽ ഗുരുതര ക്രമക്കേടെന്നും കണ്ടെത്തലുണ്ട്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് സുപ്രധാന രേഖകളും ഇ ഡി പിടിച്ചെടുത്തു. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയെന്ന ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പുതിയ ദേശീയ അധ്യക്ഷൻ വിളിച്ചു വരുത്തിയ യോഗത്തിൽ ഒരുക്കങ്ങൾ വിലയിരുത്തി. തയ്യാറെടുപ്പുകൾ സംസ്ഥാന ഘടകം വിശദീകരിച്ചു. ബി ജെ പി ദേശീയ അധ്യക്ഷനായി നിതിൻ നബീൻ ചുമതലയേറ്റതിന് പിന്നാലെയാണ് കേരളത്തിന്റെ ചുമതലക്കാരെ സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ വൻ വെളിപ്പെടുത്തലുമായി വിസിൽ ബ്ലോവർ റിപ്പോർട്ട്. തകർന്ന വിമാനത്തിന് വർഷങ്ങളായി ഇലക്ട്രിക്കൽ കമ്പ്യൂട്ടർ സിസ്റ്റം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ വിമാനത്തിൽ വലിയ ഇലക്ട്രിക്കൽ തീപിടുത്തം റിപ്പോർട്ട് ചെയ്തിരുന്നു. Foundation for aviation safety American സെനറ്റിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.